കൽപകഞ്ചേരി കല്ലിങ്ങൽ പറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിക്ക് സഹപാഠികൾ സ്നേഹവീടൊരുക്കി. കുട്ടികൾ നിർമ്മിച്ചു നൽകിയ സ്നേഹവീടിന്റെ താക്കോൽദാനം പി.കെ. കുഞ്ഞാലിക്കുട്ടി എം.എൽ.എ നിർവഹിക്കുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കൽപ്പകഞ്ചേരി കല്ലിങ്ങൽ പറമ്പ് എം.എസ്.എം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ സഹപാഠിക്ക് നിർമ്മിച്ചു നൽകിയ സ്നേഹവീടിന്റെ താക്കോൽദാനം വെള്ളിയാഴ്ച രാവിലെ 9.30-ന് പി.കെ. കുഞ്ഞാലിക്കുട്ടി എം.എൽ.എ നിർവഹിക്കുമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു.
ഏറ്റവും ആവേശം നൽകുന്നത് ഈ ഒരു കാര്യത്തിൽ നാട്ടുകാരും വിദ്യാർത്ഥികളും നൽകിയ വലിയ പിന്തുണ. കാരണം നമ്മൾ ആഗ്രഹിച്ചതിനേക്കാൾ ഒരു വലിയ കോൺട്രിബ്യൂഷനാണ് ലഭിച്ചത്.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന ഒരു പദ്ധതിക്ക് സ്കൂൾ തുടക്കം കുറിച്ചിരിക്കുകയാണ്.
കുറുക സ്വദേശി ഭിന്നശേഷിക്കാരനായ ഫസൽ റഹ്മാനാണ് വിദ്യാർത്ഥികൾ 5 മാസം കൊണ്ട് സ്നേഹവീട് നിർമ്മിച്ചു നൽകിയത്. രണ്ടാമത്തെ വീടിന്റെ നിർമ്മാണം ആരംഭിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു. കൽപ്പകഞ്ചേരി പഞ്ചായത്ത് president K P. Waheeda, Valavannur panchayat president PC. Najmath, Perumannaklari panchayat president Libas Moideen, Tanur block panchayat vice president PC. Ashraf തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ PTA president C P. Radhakrishnan, principal Shaji George, CAO Muhammad Chunkath, PTA vice president P Maqbool, alumni പ്രതിനിധി എൻ നജീബ്, സ്റ്റാഫ് സെക്രട്ടറി അബ്ദുൾ സുബഹാൻ, ഷറഫ് അലി, കെ ജംഷാദ് എന്നിവർ പങ്കെടുത്തു. News bureau, Puthanathani.
വളരുന്ന വളാഞ്ചേരിക്കൊപ്പം പുതുമകളോടെ കവിതയും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച valanchery ഷോറൂം ജനുവരി 6-ാം തീയതി രാവിലെ 10 മണിക്ക് നാടിന് സമർപ്പിക്കുന്നു. ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഡയമണ്ട് നെക്ലേസ്, ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും 20 പേർക്ക് ഡയമണ്ട് റിംഗ്, 20 പേർക്ക് പണിക്കൂലി സൗജന്യം എന്നിങ്ങനെ ഒട്ടേറെ സർപ്രൈസ് സമ്മാനങ്ങളും ഓഫറുകളും. ഏവർക്കും സ്വാഗതം. കവിത gold and diamonds, Valanchery.